ഇന്ന് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരു Yamani Mandhi അല്ലെങ്കിൽ Yemeni Rice എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാം. എനിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടും നല്ല ടേസ്റ്റോട് കൂടിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ സെയിം മെത്തേഡ് അല്ലെങ്കിൽ ആ ഒരു മെഷർമെൻറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാനിതാ ഏകദേശം ഒരു കിലോ വരുന്ന ചിക്കൻ, ഒരു കിലോ കറക്റ്റായിട്ടില്ല, ഒരു കിലോൻ്റെ താഴെയാണ്, അത്രയും അളവിൽ വരുന്ന ഒരു ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് തൊലിയോട് കൂടിയിട്ടുള്ള ചിക്കനാണ്. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നടുമുറിച്ചിട്ട് എടുക്കണം. രണ്ട് പീസാക്കിയിട്ടാണ് എടുക്കുന്നത്. പിന്നെ നിങ്ങൾ എടുക്കുന്ന ചിക്കൻ ഒരു കിലോൻ്റെ മേലെയാണെങ്കിൽ എന്തായാലും മിനിമം ഒരു നാല് കഷ്ണമെങ്കിലും ഇത് ആക്കിയെടുക്കണം. കാരണം ഇത് നമ്മളൊരു ആവിക്ക് വേവിച്ചെടുക്കുന്ന പ്രോസസ്സാണ് ചെയ്യുന്നത്. അപ്പോൾ വലിയ ചിക്കൻ ആയാൽ അത് വേവാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ നിങ്ങൾ നാല് കഷ്ണമെങ്കിലും മിനിമം ആക്കേണ്ടതാണ്. ഇതാ ഇപ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകി രണ്ട് കഷ്ണമാക്കി ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഈ ചിക്കനെ ഫോർക്ക് കൊണ്ട് നന്നായിട്ട് കുത്തി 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 റെഡിയാക്കി എടുക്കണം. തിരിച്ചും മറിച്ചും എല്ലാം ഇട്ട് നന്നായിട്ട് കുത്തി റെഡിയാക്കണം. പിന്നെ വലിയ ചിക്കൻ എടുക്കുന്നവർ ഈ വെയിറ്റ് വെച്ചിട്ട് ചിക്കനെ ഒന്ന് അടിച്ച് പരത്തുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. പക്ഷേ എൻ്റെ ചിക്കൻ്റെ വെയിറ്റ് കുറവായതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു പ്രോസസ്സൊന്നും ചെയ്യുന്നില്ല. ഇനി നമുക്ക് ചിക്കനെ മാറ്റി നിർത്താം. ഇനി ഇതിന് വേണ്ടിയിട്ട് ചിക്കനിൽ തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് മസാല റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ഒരു ചെറിയ ജാർ എടുത്തിട്ട് അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് അങ്ങനെ എടുക്കുക. പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം പച്ചമല്ലി, പിന്നെ ഒരു രണ്ട് വെളുത്തുള്ളിയുടെ അല്ലി, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി. ഇത് മെയിനായിട്ട് കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ പേസ്റ്റ് രൂപത്തിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം രണ്ട് ടേബിൾ സ്പൂണോളം ഒലീവ് ഓയിൽ ഒഴിച്ചു. പക്ഷേ അത് അങ്ങോട്ട് റെഡി ആയിട്ടില്ല. ഞാൻ വിചാരിച്ച ഒരു കൺസിസ്റ്റൻസി എത്തിയിട്ടില്ല. പിന്നെ ഞാൻ രണ്ട് ടേബിൾ സ്പൂണും കൂടി ഒഴിച്ചു. ഇപ്പോൾ ടോട്ടൽ നാല് ടേബിൾ സ്പൂണോളം ഞാൻ ഒലീവ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഒരു പാകം. ഇനി ഇത് നമുക്ക് മാറ്റി വെച്ച ചിക്കനിലോട്ട് നമുക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ചിക്കൻ്റെ അകവും പുറവും എല്ലാം ഈ മസാല നന്നായിട്ട് പുരണ്ടിരിക്കണം. ഇനി ഇതിലോട്ട് വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല. ഇത് തന്നെയാണ് ഇതിലോട്ടുള്ള മസാല. അപ്പോൾ ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം, ഒരു ഭാഗവും വിട്ടു പോകാൻ പാടില്ല. ഇപ്പോൾ ഏകദേശം അടിപൊളിയായിട്ട് തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് നമുക്കൊരു മിനിമം ഒരു മുപ്പത് മിനിറ്റെങ്കിലും റെസ്റ്റ് കൊടുക്കണം. ഈ മസാലയൊക്കെ നന്നായിട്ട് ഇറങ്ങിച്ചെല്ലട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചോറിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിയെടുക്കാം. ഇതാ ഇത്രയുമാണ് ചോറിന് വേണ്ട സാധനങ്ങൾ. ഒരു മീഡിയം സൈസിലുള്ള വലിയുള്ളി, പിന്നെ ഇത്രയും വലിപ്പമുള്ള ഒരു ക്യാപ്സിക്കം, ഒരു നാല് പച്ചമുളക്, പിന്നെ ഒരു നാലഞ്ച് വെളുത്തുള്ളിയുടെ അല്ലി. ഇനി ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ചോറിന് വേണ്ടിയിട്ടുള്ള പൊടികൾ റെഡിയാക്കിയെടുക്കാം. ഇത് ആക്ച്വലി നിങ്ങൾ പൊടിക്കണം എന്നൊന്നുമില്ല, പച്ചയിലിട്ടാലും മതി. ഞാനിത് പൊടിക്കാൻ കാരണം ഇതിനി കഴിക്കുന്ന സമയത്ത് ഇത് നുള്ളിയെടുത്ത് മാറ്റുക എന്നുള്ളതാണ് പ്രധാന പരിപാടി. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് പച്ചയിലും ഇടാൻ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ ഒരു ടീസ്പൂണ് പച്ചമല്ലി, പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു ടീസ്പൂൺ എടുക്കുന്നുള്ളൂ, ടേബിൾ സ്പൂൺ അല്ല.
മൂന്ന് ടീസ്പൂൺ കൂടിയതാണ് ഒരു ടേബിൾ സ്പൂൺ. അപ്പോൾ നിങ്ങൾ ടേബിൾ സ്പൂണാണ് എടുക്കുന്നതെങ്കിൽ ഒരു കാലെടുത്താൽ മതി. പിന്നെ ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഒരു അഞ്ച് ഏലക്ക, ആറേഴ് കറാമ്പൂ, പിന്നെ ഇത്രയും വലുപ്പമുള്ള പട്ട, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ്, ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കുക്കിംഗ് ഓയിൽ, വെളിച്ചെണ്ണ വേണ്ട, ഓയിൽ ഒഴിക്കാം. ഞാൻ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ഉള്ളി, അത് ഞാനിങ്ങനെ കുനുകുനാ അരിഞ്ഞിട്ടുണ്ട്. ആ ഉള്ളി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. വല്ലാണ്ട് വഴറ്റൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കളറൊന്ന് മാറി തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമുക്ക് വെളുത്തുള്ളി, അതും ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ആ വെളുത്തുള്ളിയും ഇടാം. അതും ഒന്ന് ജസ്റ്റ് വഴറ്റി വരുമ്പോൾ നമുക്ക് ക്യാപ്സിക്കം, ക്യാപ്സിക്കം ഞാനിങ്ങനെ നീളത്തിൽ ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്, അതും ഇടാം. അതും ഒന്ന് വാടി തുടങ്ങുമ്പോൾ നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ച ആ പൗഡർ ഇതിലോട്ട് ഇടാം. നിങ്ങൾ പൗഡർ അല്ല ഇടുന്നതെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ആ ഒരു അളവ് നോക്കിയിട്ട് അതുപോലെ തന്നെ ഇടാവുന്നതാണ് ആ സാധനങ്ങളെല്ലാം. പിന്നെ ഇതിലോട്ട് ഞാൻ വേറൊരു സാധനം ഇടാൻ മറന്നിട്ടുണ്ട്. ആക്ച്വലി നിങ്ങൾക്ക് പൊടിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഇടാം, അല്ലെങ്കിൽ ഇങ്ങനെ നേരിട്ടിടുകയാണെങ്കിൽ അതിടാം. രണ്ട് ബേ ലീവ്സ് ഞാൻ മറന്നിട്ടുണ്ട്, അതിടാം. പിന്നെ ഒരു ഉണക്ക നാരങ്ങയും കൂടി ഇതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അത് ഏകദേശം ഒന്ന് വഴറ്റി വരുമ്പോൾ നമുക്ക് ബസ്മതി റൈസ്, ഞാൻ ഒരു കിലോ റൈസാണ് വെക്കുന്നത്. അപ്പോൾ നാല് കപ്പ്, ഏകദേശം നാല് കപ്പ് വരും. ആ നാല് കപ്പ് ബസ്മതി റൈസ് എടുത്ത് നന്നായിട്ട് കഴുകി, സോക്കൊന്നും ചെയ്യണ്ട കേട്ടോ, ഞാൻ സാധാരണ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്, സോക്കൊന്നും ചെയ്യണ്ട, ആ കഴുകുന്ന ആ ഒരു പ്രോസസ്സ് തന്നെ മതി. എന്നിട്ട് കഴുകി വെള്ളമെല്ലാം വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബസ്മതി റൈസ് ഇതിലോട്ട് ഇടാം. എന്നിട്ട് അതും ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അത് വഴറ്റി കഴിഞ്ഞാൽ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുക. നാല് കപ്പ് അരിയാണല്ലോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് എന്ന രീതിയിൽ ഞാൻ ഇതിലോട്ടിപ്പോൾ ആറ് കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. സാധാ പച്ചവെള്ളം ഒഴിച്ചാൽ മതി, ചൂടുവെള്ളം ഒന്നും വേണമെന്നില്ല. എന്നിട്ട് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് മുകളിൽ ഒരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കണം. ഇനി ഈ ഒരു അലൂമിനിയം ഫോയിലിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ ചിക്കൻ വേവിക്കുന്നത്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ആ ആവി കയറാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് കുത്തി കൊടുത്ത് ഇതിൽ നിറയെ ഓട്ട ഉണ്ടാക്കി കൊടുക്കാം. എത്ര ഓട്ടയാണോ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് അത്രയും ഉണ്ടാക്കിക്കോളൂ. പക്ഷേ ഫോയിൽ കീറിപ്പോകാതെ നോക്കിയാൽ മതി. അപ്പോൾ ഈ കുത്തി കൊടുക്കുമ്പോൾ ഈ ഫോയിൽ ഒന്നിങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട്, അതിൻ്റെ ടൈറ്റ് ഒക്കെ ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും നന്നായിട്ട് സൈഡ് പിടിച്ച് ഒന്ന് നന്നായിട്ട് ടൈറ്റാക്കി വെച്ച് ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് ചിക്കൻ വെക്കാം. ചിക്കൻ ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ വെച്ചിട്ട് ഇനി വീണ്ടും അതിൻ്റെ മുകളിലോട്ട് ഒരു അലുമിനിയം ഫോയിലും കൂടി വെച്ച് വീണ്ടും നന്നായിട്ട് ടൈറ്റായി. ഇനി ഈ ചിക്കനിലോട്ട് വരുന്ന ആവി പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുകളിൽ ഈ ഒരു ഫോയിൽ പേപ്പർ വെച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ ഈ പാത്രത്തിൻ്റെ മൂടി ടൈറ്റാക്കി വെക്കണം. ഒട്ടും തന്നെ ആവി സൈഡിലൂടെ ഒന്നും പോകാൻ പാടില്ല. ഈ ചിക്കൻ ഈ ചോറ് വേകുന്നതിൻ്റെ കൂടെ തന്നെ ഈ ചിക്കനും വേകണം. അതാണ് ഇതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റിൽ ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒരു മുപ്പത് മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിലാണ് വെക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് ഒരു കാര്യം മറന്നു പോയിട്ടുണ്ട്. നമ്മൾ നാല് പച്ചമുളക് മാറ്റി വെച്ചിരുന്നല്ലോ, അത് ഞാൻ ഇതിലിടാൻ വേണ്ടി മറന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അതിന് ഞാൻ കണ്ടപ്പോൾ ഈ ചിക്കനെയും ചോറിനെയും ഒന്നും ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കാതെ മെല്ലെ ഞാൻ അതൊന്ന് ഓപ്പൺ ആക്കിയിട്ട് ആ പച്ചമുളക് കൂടി അതിലോട്ട് ഇട്ടിട്ട് വീണ്ടും ഞാൻ അടച്ച് വെച്ച് അത് വേവിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നമ്മുടെ ആ ഒരു സമയമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമും പിന്നെ ഒരു മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമും. പിന്നെ ഞാൻ ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ തീ ഓഫാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ആവിയെല്ലാം മാറി ഒന്ന് റെഡി ആവട്ടെ. ഇനി നമുക്ക് പതിയെ തുറന്ന് നോക്കാം. കണ്ടില്ലേ, ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്കൊന്ന് വെന്തിണോന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടാണ്, തൊടാൻ പോലും പറ്റുന്നില്ല. പക്ഷേ നല്ല ജ്യൂസി ആയിട്ടാണ് ചിക്കൻ നിൽക്കുന്നത്. തൊടുമ്പോൾ തന്നെ അത് പൊട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ചിക്കനെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പോൾ നിന്നിട്ട് ചോറ് നോക്കുമ്പോൾ ചോറിൻ്റെ ഉള്ളിൽ ആവി ഇതുവരെ പോയി കഴിഞ്ഞിട്ടില്ല. അത്രക്കും നല്ല ചൂടിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി, ചോറ് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഉടഞ്ഞു പോവുകയോ അടി കരിഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആക്ച്വലി എനിക്കൊരു പേടി ഉണ്ടായിരുന്നു, ഈ ചിക്കൻ വേകുമോ, അതല്ല ഈ ചോറ് ഇനി കരിഞ്ഞു പോകുമോ, അതൊന്നുമില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് ഫൈനൽ പ്രോസസ്സിലോട്ട് കടക്കാം. ഇനി ചിക്കൻ നമ്മൾ മാറ്റി വെച്ച ചിക്കൻ വീണ്ടും ഞാൻ ഈ ചോറിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ട് ഒരു അലുമിനിയം ഫോയിൽ കൊണ്ട് ഞാൻ ചെറിയ ഒരു പാത്രം ഉണ്ടാക്കി അതിലോട്ട് ഒരു ചാർക്കോൾ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഓയിൽ അതിലോട്ട് ഒഴിച്ചപ്പോൾ നല്ല പുക വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ നേരത്തെ ചിക്കൻ മൂടി അതേ ഫോയിൽ പേപ്പർ കൊണ്ട് നമ്മൾ വീണ്ടും ഈ ഒരു പാത്രം കവർ ചെയ്ത് പിന്നെ ആ ഒരു മൂടി വെച്ച് നന്നായിട്ട് ടൈറ്റ് വെക്കുക. ഈ ഒരു റൈസിന് ഒരു ചാർക്കോൾ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പുക ഒട്ടും പുറത്ത് പോകാൻ പാടില്ല, നല്ല ടൈറ്റായിട്ടും തന്നെ നിൽക്കണം. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം വെച്ചാൽ മതി, അധികം വെക്കൊന്നും വേണ്ട. ഇപ്പോൾ ഏകദേശം പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. തുറക്കുമ്പോൾ തന്നെ ആ ചാർക്കോളിൻ്റെ ആ ഒരു സ്മെല്ല് ചിക്കനും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയുണ്ട്. ചിക്കനിലുണ്ട് ആ ഒരു ടേസ്റ്റ്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താ, നമുക്ക് ചൂടോടുകൂടി തന്നെ വിളമ്പാം. എന്നിട്ട് ചൂടോടുകൂടി തന്നെ കഴിക്കാം. നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. റൈസൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ യമനി റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുന്ന അതേ ഒരു ഫ്ലേവറൊക്കെ കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഒരു തവണയെങ്കിലും ഉണ്ടാക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഈ മന്തിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടമാകും. അപ്പോൾ അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ശരി എന്നാൽ.